നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ BJP 5 സീറ്റുകളിൽ വിജയം നേടുമെന്നാണ് വിലയിരുത്തൽ. BJP സംസ്ഥാന നേതൃത്വത്തിൻ്റെ വിലയിരുത്തലാണ്. തിരുവനന്തപുരം ജില്ലയിലെ 2 സീറ്റുകൾക്ക് പുറമെ, അതായത് തിരുവനന്തപുരവും ആറ്റിങ്ങലും, കൂടാതെ പത്തനംതിട്ടയിലും ആലപ്പുഴയിലും അട്ടിമറി നടക്കുമെന്നാണ് BJPയുടെ തെരഞ്ഞെടുപ്പ് അവലോകന യോഗം വിലയിരുത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറും തൃശ്ശൂരിൽ sureshgopiയും വിജയിക്കുമെന്നാണ് BJPയുടെ കണക്കുകൂട്ടൽ. തിരുവനന്തപുരത്തെ നേമം, വട്ടിയൂർക്കാവ്, കഴക്കൂട്ടം, തിരുവനന്തപുരം നഗരം എന്നിവിടങ്ങളിൽ നിന്നുമാകും വിജയിക്കാനുള്ള വോട്ടുകൾ കിട്ടുക. ഇത്തവണ 4 ലക്ഷമായി BJPയുടെ വോട്ടുകൾ വർദ്ധിക്കും. കോവളത്തും പാറശാലയിലും മാത്രമാകും വോട്ടുകൾ കുറയുക. നെയ്യാറ്റിൻകരയിൽ രണ്ടാം സ്ഥാനത്തെത്താനും കഴിയുമെന്ന് യോഗം വിലയിരുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ 31.80 ലക്ഷം വോട്ടുകൾ കിട്ടിയ BJPക്ക് ഇത്തവണ അത് 41 ലക്ഷം മുതൽ 44 ലക്ഷം വരെ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. കേന്ദ്രമന്ത്രി മുരളീധരൻ മത്സരിച്ച ആറ്റിങ്ങലിലും പത്തനംതിട്ടയിലും അട്ടിമറി വിജയം നേടാനാകും. ആറ്റിങ്ങലിൽ വലിയ മുന്നേറ്റം നടത്താനാകുമെന്നും വർക്കല, ആറ്റിങ്ങൽ, ചിറയിൻകീഴ് എന്നിവിടങ്ങളിൽ ഒന്നാമതെത്താമെന്നുമാണ് കണക്കുകൂട്ടൽ. രാജീവ് ചന്ദ്രശേഖരനും സുരേഷ് ഗോപിക്കും വിജയം കിട്ടുമെന്ന് BJP കരുതുന്നു. തൃശ്ശൂരിലെ മണലൂർ, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും നാട്ടികയിലും പുതുക്കാടും രണ്ടാമതും BJP എത്തുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. പാർട്ടി അട്ടിമറി വിജയം നേടാൻ പോകുന്നത് പത്തനംതിട്ടയിലും ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച ആലപ്പുഴയിലുമാണെന്നാണ് കണക്കുകൂട്ടൽ. പത്തനംതിട്ടയിൽ ഓർത്തഡോക്സ്, നായർ, ഈഴവ വോട്ടുകൾ BJPക്ക് കിട്ടുമെന്നാണ് സംസ്ഥാന നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. പാലക്കാടും ആലപ്പുഴയിലും മികച്ച പ്രകടനമെന്നാണ് പ്രതികരിക്കുന്നത്. ഈ അഞ്ചിടത്തും UDF രണ്ടാം സ്ഥാനത്ത് വരുമെന്നും CPM മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുമെന്നും BJP നേതൃയോഗം കരുതുന്നു. ചിലയിടത്ത് സംഘടനാപരമായ പാളിച്ചകൾ ഉണ്ടായെങ്കിലും പ്രചാരണത്തിൽ പ്രതിസന്ധി ഉണ്ടായില്ലെന്നും യോഗത്തിൽ അഭിപ്രായം ഉയർന്നു വന്നു.